ഹരേ കൃഷ്ണ. ഈ ഒരു കഥ കേട്ട് നോക്കൂ. രാജാവും സന്യാസിയും. ഒരിക്കൽ ഒരു രാജാവ് നായാട്ടിന് പോയപ്പോൾ വനമധ്യത്തിൽ വെച്ചൊരു മരത്തിന് ചുവട്ടിൽ ഒരു സന്യാസി ധ്യാനിച്ചിരിക്കുന്നത് കണ്ടു. രാജാവ് ഭവ്യതയോടുകൂടി ചോദിച്ചു, അങ്ങ് എന്താണ് ഇവിടെ തനിയെ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ ആ സന്യാസി പറഞ്ഞു, ഞാനൊരു നിധിക്ക് കാവലിരിക്കുകയാണ്. രാജാവ് ചോദിച്ചു, എവിടെയാണ് നിധി? സന്യാസി പറഞ്ഞു, അതിവിടെ തന്നെയാണ്. അപ്പോൾ രാജാവ് ഒരു സൂത്രം പ്രയോഗിച്ചു. സ്വാമി, അങ്ങ് കൊട്ടാരത്തിൽ വന്ന് കുറച്ചു ദിവസം താമസിച്ചാൽ വലിയ അനുഗ്രഹമായിരിക്കും. സന്യാസി പറഞ്ഞു, അതിനെന്താ, ഇപ്പോൾ തന്നെ പോകാമല്ലോ. രാജാവ് അത്ഭുതപ്പെട്ടു. സന്യാസിമാർ ലൗകിക സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ചവരാണെന്നും കൊട്ടാരത്തിലേക്ക് വരാൻ നിർബന്ധിക്കേണ്ടി വരും എന്നുമാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. എങ്കിലും അത് പുറത്തു കാണിക്കാതെ രണ്ടുപേരും കൂടി കൊട്ടാരത്തിലേക്ക് യാത്രയായി. അങ്ങനെ ഈ സന്യാസി രാജകൊട്ടാരത്തിൽ താമസം തുടങ്ങി. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, ഒരാഴ്ചയായി. അങ്ങനെ നീണ്ടുപോയി ദിവസങ്ങൾ. വിഭവസമൃദ്ധമായ ഭക്ഷണം സന്യാസി ആവട്ടെ ഒന്നും വേണ്ട എന്ന് പറയുന്നുമില്ല. അപ്പോൾ ഈ രാജാവിന് രാജ്ഞിക്ക് എല്ലാം സംശയമായി. ഇതെന്തൊരു സന്യാസിയാണ്, രാജാവ് കഴിക്കുന്ന ആഹാരം കഴിക്കുന്നു, രാജാവിനെ പോലെ കിടക്കയിൽ ഉറങ്ങുന്നു, പിന്നെ എന്താണ് വ്യത്യാസം? രാജാവ് തന്നെ ഇക്കാര്യം സന്യാസിയോട് നേരിട്ട് ചോദിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ഒരു ദിവസം രാജാവ് ചോദിച്ചു, സ്വാമി ക്ഷമിക്കണം, എനിക്ക് ഒരു സംശയമുണ്ടായിരിക്കുന്നു. അങ്ങ് എന്നെ പോലെ തന്നെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നു, പിന്നെ എന്താണ് രാജാവും സന്യാസിയുമായുള്ള വ്യത്യാസം? ഇത് കേട്ട് സന്യാസി പറഞ്ഞു, അങ്ങയുടെ സംശയം വളരെ ന്യായമാണ്. പക്ഷേ ഇതിന് മറുപടി കിട്ടണമെങ്കിൽ അങ്ങ് എൻ്റെ കൂടെ അല്പദൂരം നടക്കാൻ തയ്യാറാവണം. രാജാവ് സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും നടന്നു തുടങ്ങി. നടന്ന് നടന്ന് നേരം ഉച്ച കഴിഞ്ഞു. വിശപ്പും ദാഹവും രാജാവിനെ തളർത്തി. രാജ്യത്തിൻ്റെ അതിർത്തിയാവാറായി. സന്യാസിയാണെങ്കിലോ നടത്തം നിർത്തൊന്നുമില്ല. രാജാവിന് പരിഭ്രമമായി. ഇങ്ങനെ പറഞ്ഞു രാജാവ്, അങ്ങ് എവിടേക്കാണ് നടക്കുന്നത്? എൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തി ഇവിടെ കഴിഞ്ഞു. അപ്പുറം ശത്രുരാജ്യമാണ്. എനിക്കങ്ങോട്ട് വരാനാവില്ല. മാത്രമല്ല ഉടനെ തിരിച്ചില്ല എങ്കിൽ ഇരുട്ടിനു മുൻപ് കൊട്ടാരത്തിലെത്താനുമാവില്ല. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഈ സന്യാസി പറഞ്ഞു, രാജാവേ, ഇതുതന്നെയാണ് അങ്ങും ഞാനും ആയുള്ള വ്യത്യാസം. അങ്ങയുടെ രാജ്യത്തിന് അതിർത്തിയുണ്ട് അല്ലേ? പക്ഷെ എൻ്റെ രാജ്യത്തിന് അതിരുകളില്ല. എനിക്ക് ശത്രുക്കളുമില്ല. കൊട്ടാരവും വനാന്തരവും എനിക്ക് ഒരുപോലെ തന്നെയാണ്. എവിടെയും എൻ്റെ വിധി എന്നോടൊപ്പമുണ്ട്. രാജാവിന് ഇപ്പോഴാണ് ആ അബദ്ധം മനസ്സിലായത്. നിധി കിട്ടും എന്ന് വിചാരിച്ച് സന്യാസി ഇരുന്നിരുന്ന മരത്തിന് ചുവട്ടിലും സന്യാസിയുടെ ഭാണ്ഡത്തിലുമൊക്കെ രാജാവ് രഹസ്യമായി പരിശോധന നടത്തിയിരുന്നു. പക്ഷെ ഇപ്പോഴാണത് സാധാരണ നിധിയല്ല എന്ന് ബോധ്യമായത്. എങ്കിലും സന്യാസിയോട് ഇങ്ങനെ ചോദിച്ചു, എനിക്കാ നിധി സ്വന്തമാക്കുവാൻ കഴിയുമോ എന്ന്. തീർച്ചയായും കഴിയുമെന്ന് സന്യാസിയും പറഞ്ഞു. ഞാനില്ലാതായാൽ താങ്കൾക്ക് ആ നിധി സ്വന്തമാക്കാനാവും. അപ്പോൾ രാജാവ് പറഞ്ഞു, എങ്കിൽ അങ്ങേ ഇപ്പോൾ തന്നെ എനിക്ക് ഇല്ലാതാക്കാൻ കഴിയും.
ഇത് കേട്ട് സന്യാസി പറഞ്ഞു, അതെ, സാധ്യമാണ്. മഹാരാജാവെ, ഞാൻ ഇല്ലാതാവണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം, അതായത് അഹംഭാവമാണ് ഇല്ലാതാവേണ്ടത്. അങ്ങനെയുള്ള ഒരാളെ അങ്ങേക്ക് വീണ്ടും ഇല്ലാതെയാക്കുവാനാവില്ല. ആയുധം കൊണ്ടൊന്നും നേടാനാവില്ല. അതുപേക്ഷിച്ചാൽ മാത്രമേ അങ്ങ് സമാധാനം എന്താണ് എന്നറിയൂ. ഇത് കേട്ടപ്പോൾ രാജാവ് ലജ്ജിതനായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കും അങ്ങയോടൊപ്പം വരണം എന്നുണ്ട്. പക്ഷേ കൊട്ടാരത്തിലെല്ലാവരും എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോഴും സന്യാസി ചിരിച്ചു. കേവലം ഒരു വഴിയമ്പലത്തെക്കുറിച്ച് അങ്ങ് ഇത്രയും വേവലാതിപ്പെടുന്നത് എന്തിനാണ്? രാജാവിന് ചെറിയ കോപം വന്നു. ഞാൻ കൊട്ടാരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, വഴിയമ്പലത്തിൻ്റേതല്ല. ഇത് കേട്ട് സന്യാസി പറഞ്ഞു, ഓഹോ, ഈ കൊട്ടാരം ഇതിനു മുൻപ് ആരുടേതായിരുന്നു? രാജാവ് പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ. സന്യാസി ചോദിച്ചു, അതിനു മുൻപ് ആരുടേതായിരുന്നു? രാജാവ് പറഞ്ഞു, അച്ഛൻ്റെ അച്ഛൻ്റേതായിരുന്നു. അതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റേത് എന്ന് രാജാവ് പറഞ്ഞു. അപ്പോഴാണ് സന്യാസി പറഞ്ഞത്, എന്നുവെച്ചാൽ ഇതാരുടെയും സ്വന്തമായിരുന്നില്ല അല്ലേ? അതുതന്നെയല്ലേ അർത്ഥം? അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. കൊട്ടാരം മാത്രമല്ല, ഈ ലോകം തന്നെ ഒരു വലിയ വഴിയമ്പലമാണ്. നമ്മളെല്ലാം അതിലെ യാത്രക്കാരും. രാജാവ് പറഞ്ഞു, ഞാൻ കൊട്ടാരം ഉപേക്ഷിക്കണമെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്? ഒരിക്കലുമില്ല എന്ന് സന്യാസി പറഞ്ഞു. കാരണം അങ്ങ് കൊട്ടാരം ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം പ്രശ്നങ്ങളൊന്നും അവസാനിക്കില്ല. പ്രജകൾക്ക് അനുസരിക്കുവാൻ ഒരു രാജാവ് ആവശ്യമാണ്. അങ്ങേക്കു പകരം വേറൊരാൾ രാജാവാകും. അത് അങ്ങു തന്നെ ആയിരിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതുകൊണ്ടങ്ങ് കൊട്ടാരം ഒന്നും ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. സ്വന്തമല്ലാത്ത ഒന്നിനെയും ആർക്കും ഉപേക്ഷിക്കുവാൻ ആവില്ല എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഏതു നിമിഷവും കൈവിട്ടു പോകാവുന്ന, ഒരിക്കലും സ്വന്തമായിരുന്നിട്ടില്ലാത്ത കുറേ വസ്തുക്കളെ സ്വന്തമെന്ന് വിചാരിക്കുന്നതാണ് കുഴപ്പം. ഒന്നും സ്വന്തമല്ല എന്നറിയുന്നവർക്ക് ഒന്നും തന്നെ ഉപേക്ഷിക്കാനുമാവില്ല. അപ്പോൾ രാജാവ് ചോദിച്ചു, പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങു തന്നെ പറഞ്ഞു തരണം. അപ്പോൾ സന്യാസി പറഞ്ഞു, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞാൻ ഇല്ലാതായാൽ അങ്ങേക്ക് നിധി സ്വന്തമാക്കാമെന്ന്. ഞാൻ ഇല്ലാതായാൽ എൻ്റേതും ഇല്ലാതെയാവും. ഒന്നും സ്വന്തമായില്ലാത്തവന് ഈ ലോകം മുഴുവനും സ്വന്തമായിരിക്കും. അവൻ ലോകത്തിൻ്റേതു മാത്രമായിരിക്കും. മഹത്തായ ഈ സ്വാതന്ത്ര്യമാണ് ഈശ്വരാനുഭൂതി, അതാണ് നിധി. അപ്പോൾ രാജാവ് ചോദിച്ചു, സ്വാമി, അഹം ഇല്ലാതാക്കാൻ എന്താണ് വഴി? സന്യാസി പറഞ്ഞു, അതല്പം പ്രയാസമുള്ള കാര്യമാണ്, പക്ഷേ തീരെ അസാധ്യമല്ല. ഞാനെന്നും എൻ്റേത് എന്നുമുള്ള അഹന്താ മമതകൾ ഉണ്ടാകുന്നത് മനസ്സിലാണ്. അതുകൊണ്ട് മനസ്സുപേക്ഷിച്ചാൽ അങ്ങ് പൂർണ്ണ സ്വതന്ത്രനായി തീരും. ശരി, പക്ഷെ മനസ്സെങ്ങനെയാണ് ഉപേക്ഷിക്കുക എന്ന് ചോദിച്ചു രാജാവ്. മനസ്സിനെ നേരിട്ട് നിയന്ത്രിക്കുവാനും ഉപേക്ഷിക്കുവാനും ഒക്കെ പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് ഭക്തിജ്ഞാന കർമ്മ യോഗങ്ങളിലൂടെ പരോക്ഷമായത് സാധിക്കേണ്ടിയിരിക്കുന്നു എന്ന് സന്യാസിയും പറഞ്ഞു. വീണ്ടും ചോദിച്ചു രാജാവ്, സ്വാമി, അത് വിശദമായി ഒന്ന് പറഞ്ഞു തന്നാലും. അപ്പോൾ സന്യാസി പറഞ്ഞു, ഭക്തിയിലൂടെ ഭൗതിക വിചാരങ്ങൾ ഒഴിവാക്കി ആത്മസ്വരൂപാവസ്ഥയിൽ എത്തുന്നതിനെയാണ് ഭക്തിയോഗമെന്ന് പറയുന്നത്.
കർമ്മത്തിലുള്ള ഏകാഗ്രതയിലൂടെ ഇത് സാധിക്കുമ്പോൾ അത് കർമ്മയോഗമാവുന്നു. തത്വജ്ഞാനത്തിലൂടെ ഭഗവത് പ്രാപ്തി നേടുന്നതാണ് ജ്ഞാനയോഗം. ഇത് ഉത്തമമാണെങ്കിലും ഒരു ഗുരുവിൻ്റെ സഹായം ആവശ്യമായി വരും. ഭക്തിയാണ് പ്രായേണ സരളവും എന്നാൽ ശക്തവും സുരക്ഷിതവും ആയ മാർഗം. അവിടെ വഴിതെറ്റുവാനുള്ള സാധ്യതയില്ല. മനസ്സ് നേരിട്ട് ഈശ്വരനിൽ സമർപ്പിക്കുന്നതിലൂടെ നാം ഭൗതികമായ മുക്തി നേടുന്നു, അഥവാ സ്വരൂപപ്രാപ്തി നേടുന്നു. ഇതുതന്നെയാണ് മനസ്സുപേക്ഷിക്കൽ അഥവാ മോക്ഷം. ഭക്തിമാർഗത്തിൽ ഭഗവത് നാമജപം ഏറ്റവും ഉത്തമവും എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യവുമാണ്.
പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ.
ഇത് ഹരിനാമ കീർത്തനത്തിലെ ഒരു വരിയാണ്. രാജാവിന് ചിരി വന്നു. സ്വാമി, ഇത്രയും ലളിതമായ കാര്യമാണല്ലോ അങ്ങ് ആദ്യം വളരെ സങ്കീർണമായി പറഞ്ഞത്. അപ്പോഴാണ് സന്യാസി പറഞ്ഞത്, ലളിതമാണെങ്കിലും ഇത് ചെറിയ കാര്യമല്ല. പലരും ഇതിൻ്റെ പ്രാധാന്യം വേണ്ടത്ര ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് സത്യം. ജന്മസിദ്ധമായ ആനന്ദം ഇടതടവില്ലാതെ അനുഭവിക്കുവാൻ കഴിയുമ്പോൾ മാത്രമേ നാം യഥാർത്ഥത്തിൽ ജീവിക്കുന്നു എന്ന് പറയാൻ കഴിയൂ. ആനന്ദകരമായ ജീവിതമാണ് ആരോഗ്യകരമായ ജീവിതം. ഇത് പ്രകൃതി സഹജമായ അമൃതത്വത്തിൻ്റെ മാർഗമാണ്. നിയന്ത്രണമില്ലാത്ത മനസ്സാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞുവല്ലോ. നിയന്ത്രിക്കുവാൻ കഴിയുമ്പോൾ അതേ മനസ്സ് തന്നെയാണ് എല്ലാ അനുഭൂതിക്കും അടിസ്ഥാനവും. ഇനി മനസ്സാണ് ബന്ധത്തിനും മോക്ഷത്തിനും ഹേതുവാകുന്നത്. രാജാവേ, രാജ്യം ഭരിക്കുക എന്നതാണ് രാജാവിൻ്റെ ധർമ്മം. അതിലൂടെ തന്നെയാണ് അങ്ങേക്ക് ലക്ഷ്യപ്രാപ്തി നേടാനും ആവുന്നത്. ആര് എവിടെ നിൽക്കുന്നു എന്നതല്ല, മനസ്സെവിടെ നിൽക്കുന്നു എന്നതാണ് പ്രധാനം. അങ്ങുടനെ തിരിച്ചു പോവുക, പോയിട്ട് പ്രജകളെ സന്തോഷിപ്പിക്കുക. രാജാവ് ഇപ്രകാരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സന്യാസിയോട്, അങ്ങയെ കണ്ടുമുട്ടിയതു തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ മഹാഭാഗ്യം മഹാത്മൻ, എന്നെ അങ്ങ് അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് തിരികെ കൊട്ടാരത്തിലേക്കായി പോയി. അപ്പോൾ ഈ കഥയുടെ ആ ഒരു അർത്ഥം ഇപ്രകാരമാണ്. പരമാനന്ദം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും.